ഞാൻ സുരേഷ് മേപ്പാടി. പിന്നെ എന്ത് മാറാത്ത രോഗങ്ങളുണ്ടെങ്കിലും എന്നെ ബന്ധപ്പെടാം. ഒരുപാട് കാലപ്പഴക്കമുള്ള അസുഖങ്ങൾ, അതേമാതിരി ചെക്കപ്പ് ഇല്ലാതെ സ്കാനിങ് ഇല്ലാതെ കാല് മുറിക്കണം എന്ന് പറയുന്ന അസുഖം, കൈ മുറിക്കണം എന്ന് പറയുന്ന അസുഖം, പിന്നെ അതേമാതിരി പാർട്സ് പിന്നെ എന്തെങ്കിലും അകത്ത് താറാറുണ്ടെങ്കിൽ ഇതൊന്നും ചെക്കപ്പ് ഇല്ലാതെ സ്കാനിങ് ഇല്ലാതെ മരുന്നില്ലാതെ മാറ്റുന്നു. പ്രകൃതി ചികിത്സയിലൂടെ, പ്രകൃതിയിലൂടെ. അത് ഈ ചികിത്സ എന്ന് പറയാണ്ട് ലൈഫ് സ്റ്റൈലിലൂടെ മാറ്റുന്നു നിങ്ങൾക്ക്. പിന്നെ അതേമാതിരി വെരിക്കോസ് വെയിൻ, പിന്നെ അതേമാതിരി മൈഗ്രെയിൻ, കാല് തരിപ്പ്, പിന്നെ ഒരുപാട് കാലമായി ഇൻസുലിൻ ചെയ്യുന്നു, അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല, ഒരുപാട് കാലമായി ഗുളിക കഴിക്കുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് പ്രകൃതിയിലൂടെ മാറ്റാം. ഒരു പ്രാവശ്യം എന്നെ കണ്ട് കൺസൾട്ടിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് ദിവസം എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ, കൺസൾട്ടിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ലൈഫിൽ ലോങ് ആയിട്ട് ഒരു ഗുളികയും മരുന്നും കഴിക്കണ്ട, വേറൊരു മരുന്ന് ഒരു വൈദ്യനെ കാണേണ്ട ആവശ്യം വരില്ല. നിങ്ങളെ ശരീരത്തിന് നിങ്ങൾ തന്നെ ഡോക്ടറാകുന്ന ഒരു രീതിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. നിങ്ങൾ എത്ര ഇത് ഈ വീഡിയോ കാണണമെങ്കിൽ തന്നെ ഭാഗ്യം ഉണ്ടാകണം. അവൻ പിന്നെ ദൈവത്തിൻ്റെ വിധിയുള്ളവർക്ക് മാത്രമേ, ഇങ്ങനത്തെ മനസ്സിന് ധൈര്യമുള്ളവർക്ക് മാത്രമേ ഈ വീഡിയോ ഈ ചികിത്സ വീഡിയോ കാണാൻ പറ്റുള്ളൂ. രണ്ടാമത് ഈ ചികിത്സയ്ക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇത് പച്ച മരുന്നാണ്, പച്ച ഇലകളാണ് ഞാൻ തരുന്നത്. വേര്, ഇലകൾ, ഔഷധങ്ങൾ, അതേമാതിരി പ്രകൃതി കുളി, മൺകുളി, ചളിക്കുളി, ഇലക്കുളി, ഇങ്ങനെ ഉള്ള പല ഔഷധങ്ങൾ തന്നിട്ടാണ് നിങ്ങളെ അസുഖങ്ങൾ നമ്മൾ മാറ്റുന്നത്. ഇതിൽ വേറൊരു മായമുള്ള മരുന്നൊന്നുമില്ല, മനുഷ്യൻ നിർമ്മിക്കുന്ന ഒന്നുമില്ല, സ്കാനിങ് ഇല്ല, ചെക്കപ്പ് ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മാറ്റാം. എത്ര കാലപ്പഴക്കമുള്ള അസുഖമാണെങ്കിലും സുരേഷ് മേപ്പാടിൻ്റെ വീഡിയോ കാണൂ, പിന്നെ മാറിയിട്ട് അഭിപ്രായം പറയുന്ന വീഡിയോ കണ്ടോളൂ. എന്നാൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് മനസ്സിലാവും. ഞാനല്ല മാറ്റുന്നത്, ദൈവം മനസ്സിൽ മാറ്റുന്നു. എന്നെ കാണാൻ നിങ്ങൾക്ക് ആ വിധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ഇത് ഞാൻ കഴിച്ച് കാണിക്കാം. ഇത് ഒരു അരളിയാണ്, തമിഴ്നാട് ഇവിടെ കണ്ടതാണ്. ഇപ്പോൾ ഞാൻ കോത്തഗിരി വന്നു, കോത്തഗിരിയിലാണ് ഞാനുള്ളത്. കോത്തഗിരിയിൽ നല്ല സീനറീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ല ഔഷധങ്ങളും ഉണ്ട്. ഇതോ ഇത് അരളിയാണ്. ഇതാ ഞാൻ കഴിക്കാൻ പോവാ. അപ്പോൾ ഞാൻ കഴിക്കണ കണ്ടിട്ട് നിങ്ങളാരും കഴിക്കണ്ട. ഞാൻ വിഷം കഴിച്ചാൽ അത് മരുന്നായി മാറുന്ന ഒരു ശീലം സുരേഷ് മേപ്പാടിക്കുണ്ട്. നന്ദി, നമസ്കാരം.